ആറ്റുകാലമ്മയുടെ മാഹാത്മ്യം വിളിച്ചോതുന്ന ഒട്ടനവധി അനുഭവ കഥകൾ ഭക്തർക്ക് പറയാനുണ്ട്. അങ്ങനെയുള്ള ഒരു കഥയാണ് ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. ആദ്യകാലത്ത് ആറ്റുകാലിൽ ക്ഷേത്രമില്ലായിരുന്നു. പകരമുണ്ടായിരുന്നത് ഒരു തെക്കതായിരുന്നു. ആ സമയം ആ ദേശത്ത് മാധവി അമ്മ എന്ന പേരുള്ള ആറ്റുകാലമ്മയുടെ പരമഭക്തയായ ഒരു സ്ത്രീ ജീവിച്ചിരുന്നു. അവിടുത്തെ കൊച്ചുവീട് എന്നറിയപ്പെടുന്ന ഒരു ചെറിയ വീട്ടിലായിരുന്നു മാധവിയമ്മ താമസിച്ചിരുന്നത്. മൺകട്ടയിൽ നിർമ്മിച്ച് ചാണകം മെഴുകിയ തറയുള്ള ഒരു ഓലപ്പുരയായിരുന്നു അത്. ആറ്റുകാലമ്മയുടെ അതീവ ഭക്തയായ മാധവിയമ്മ നിത്യേനെ രണ്ടു നേരം തെക്കതിൽ വന്ന് ദർശനം നടത്തിയിരുന്നു. അങ്ങനെ ഒരിക്കൽ ഒരു ഇടവപ്പാതിയിൽ കോരിച്ചൊരിയുന്ന മഴയുള്ള സമയം, മഴ സമയമാണെങ്കിലും രണ്ടു നേരമുള്ള ദർശനം മുടക്കാൻ മാധവിയമ്മയ്ക്ക് സാധിക്കുമായിരുന്നില്ല. വൈകുന്നേരമായപ്പോൾ മാധവിയമ്മ തന്റെ പേരക്കുട്ടിയും കൂട്ടി ദർശനത്തിനായി തെക്കതിലേക്ക് പുറപ്പെട്ടു. ആകാശം ഇരുണ്ടു കയറുന്നത് കണ്ടെങ്കിലും അവർ ആറ്റുകാലമ്മയെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് തെക്കത് ലക്ഷ്യമാക്കി നടന്നു. എന്നാൽ മാർഗമധ്യേ പെട്ടെന്ന് ഇടിമിന്നലും കാറ്റുമുണ്ടായി. കോരിച്ചൊരിയുന്ന മഴയും തുടങ്ങി. മാധവിയമ്മ തെക്കതിലേക്ക് പോകാൻ നോക്കിയെങ്കിലും കഴിഞ്ഞില്ല. ചുറ്റും പ്രളയം പോലെ വെള്ളം നിറഞ്ഞ് ഭീതി പരത്തുന്ന കൂരിരുട്ട് പരന്നു. എന്തു ചെയ്യണമെന്നറിയാതെ അവർ പരിഭ്രാന്തരായി. കൂടെയുള്ള പേരക്കുട്ടിയാണെങ്കിൽ ഇതെല്ലാം കണ്ടു ഭയന്ന് നിലവിളിക്കാൻ തുടങ്ങി. അടുത്തെങ്ങും തങ്ങളെ രക്ഷിക്കാൻ ഒരു മനുഷ്യക്കുഞ്ഞുപോലുമില്ല. ആ വൃദ്ധയുടെ സകല ധൈര്യവും ചോർന്നുപോയി. ആരുമില്ലാതെ വരുമ്പോൾ ഈശ്വരനെയാണല്ലോ ആശ്രയിക്കുന്നത്. അതിനാൽ ആ സാധു സ്ത്രീ കരഞ്ഞുകൊണ്ട് ആറ്റുകാലമ്മയെ വിളിച്ച് പ്രാർത്ഥിച്ചു. പെട്ടെന്ന് കുടയും ചൂടി ചൂട്ടും കത്തിച്ചുകൊണ്ട് ഒരു ബാലിക അങ്ങോട്ട് വന്നു. കാണാൻ തേജസ്വിയായ കോമളമായ രൂപമായിരുന്നു അവളുടേത്. ആ ബാലിക അവരെ സമീപിച്ചു പറഞ്ഞു, ഭയക്കേണ്ട, നിങ്ങളെ ഞാൻ തെക്കതിലെത്തിക്കാം. മഴ കുറഞ്ഞ് മാനം തെളിയുന്നുണ്ടല്ലോ. വൃദ്ധ നോക്കിയപ്പോൾ ശരിയാണ്, മഴ പെട്ടെന്ന് കുറഞ്ഞ് പ്രകൃതി ശാന്തമാകുന്നു. അവർ അത്ഭുതപ്പെട്ടു പോയി. അവർ അമ്പരപ്പോടെ ആ ബാലികയെ നോക്കി. അവളെ ആ ദേശത്ത് ഇതിനു മുമ്പൊന്നും കണ്ടിട്ടുമില്ല. മാധവിയമ്മ പേരക്കുട്ടിയെ തന്നോട് ചേർത്ത് പിടിച്ച് ആ ബാലികയുടെ പിന്നാലെ അനുഗമിച്ചു. അവൾ തെക്കതിനടുത്തുള്ള വഴിവരെ എത്തിച്ചിട്ട് വൃദ്ധയെയും പേരക്കുട്ടിയെയും തെക്കതിലേക്ക് കയറ്റിവിട്ടു. അവർ നന്ദി പറഞ്ഞുകൊണ്ട് അകത്തേക്ക് നടന്നു. തന്റെ അയൽക്കാരെയും പരിചയക്കാരെയും ഒക്കെ കണ്ട മാധവിയമ്മ സംഭവിച്ച കാര്യങ്ങളെല്ലാം അവരെ അറിയിച്ചു. അവരെ രക്ഷിച്ച തേജസ്വിയായ ആ ബാലികയെ കാണാൻ അവിടെയുണ്ടായിരുന്ന ഭക്തജനങ്ങളെല്ലാം ആഗ്രഹിച്ചു. അപ്പോഴായിരുന്നു മാധവിയമ്മയ്ക്ക് ആ ബാലികയായി വന്നത് ആറ്റുകാലമ്മയായിരുന്നു എന്ന് തോന്നിയത്. ഉടനെ എല്ലാവരും ആ ബാലികയെ അവിടെയെല്ലാം തിരഞ്ഞു. എന്നാൽ ഒരിടത്തും കണ്ടെത്താനായില്ല. ആ ബാലിക ആറ്റുകാലമ്മയാണെന്ന് മനസ്സിലാക്കിയ മാധവിയമ്മ അടക്കാനാകാത്ത ആനന്ദത്തോടും ഭക്തിയോടും കൂടി ആറ്റുകാലമ്മയെ സ്തുതിച്ചു. എന്നാൽ ആറ്റുകാലമ്മയെ നേരിട്ട് ദർശിച്ചിട്ടും ആ പാദങ്ങളിൽ വന്ദിക്കാൻ സാധിച്ചില്ലല്ലോ എന്നൊരു വിഷമം അവസാന കാലം വരെയും മാധവിയമ്മയ്ക്കുണ്ടായിരുന്നതായി പഴമക്കാർ പറയുന്നു.
ആറ്റുകാലമ്മയുടെ അളവറ്റ ഭക്തവാത്സല്യത്തിന് പാത്രമായ മാധവിയമ്മ ഈ സംഭവത്തിന് ശേഷം സന്യാസം സ്വീകരിക്കുകയും ശിഷ്ടകാലം അമ്മയെ ധ്യാനിച്ചുകൊണ്ട് ജീവിക്കുകയും ചെയ്തു.